മിമിക്രി വേദികളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടൻ പാഷാണം ഷാജി എന്ന Saju Navodaya ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അദ്ദേഹത്തിന്റെ നന്മകളിലൂടെയാണ്. വർഷങ്ങളോളം വാടകയ്ക്ക് താമസിച്ചതിന് ശേഷം സ്വന്തമായി വീട് വെച്ച നടൻ അത് വിറ്റ് മറ്റൊരാൾക്ക് വീട് നിർമ്മിച്ചു നൽകി. ഇക്കാര്യം അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് Saju Navodaya വെളിപ്പെടുത്തിയത്. ഇങ്ങനെ സഹായിക്കണമെന്നുള്ള തോന്നൽ ചെറിയ പ്രായത്തിലെ തനിക്ക് ഉള്ളതാണെന്നാണ് താരം പറയുന്നത്. മറ്റുള്ളവരുടെ സഹായത്താലാണ് താനും ഒൻപത് സഹോദരന്മാരും അടങ്ങുന്ന കുടുംബം ജീവിച്ചതെന്നും അതിനാൽ തങ്ങളുടെ ഓർമ്മയിൽ നിന്നും അതുണ്ടാകുമെന്നാണ് ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലൂടെ Saju Navodaya വെളിപ്പെടുത്തിയത്. തന്റെ വീട് വിറ്റ് മറ്റൊരു കുടുംബത്തെ സഹായിച്ചതിനെ കുറിച്ചാണ് അഭിമുഖത്തിൽ Saju Navodaya പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലാണ് തങ്ങൾ സ്വന്തമായി ഒരു വീടുണ്ടാക്കുന്നത്. അത് വിൽക്കാൻ തീരുമാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലും. വനജയ്ക്ക് വീട് നിർമ്മിച്ചു കൊടുത്തു കഴിഞ്ഞ് തങ്ങളുടെ ലോണുകളും മറ്റ് കടങ്ങളും വീട്ടാൻ പറ്റാതെയായി. അതൊരു പ്രശ്നമായിട്ടല്ല തങ്ങൾ പറയുന്നത്, കാരണം അത് സംഭവിക്കാവുന്നതാണെന്ന ബോധ്യം തങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നുവെന്നാണ് Saju Navodaya പറയുന്നത്. പിന്നെ വേറെ ചില ചികിത്സാ ആവശ്യങ്ങളും ഉണ്ടായി. ഭാര്യ രശ്മിയുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അന്ന് തങ്ങൾക്ക് സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്ന സ്വത്ത് വീട് മാത്രമായിരുന്നു. സാമ്പത്തിക ബാധ്യത തീർക്കാൻ അത് വിറ്റാൽ പോരെ എന്നാണ് തോന്നിയത്. അപ്പോൾ പിന്നെ പണത്തിനായി വേറെ ആരെയും ആശ്രയിക്കേണ്ടതില്ലല്ലോ എന്ന് ചിന്തിച്ചു. ഒരിക്കലും വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് തനിക്ക് തോന്നിയിട്ടില്ല എന്നും നടൻ പറയുന്നുണ്ട്. പല കോളേജുകളിലും ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ പൈസ കിട്ടാറില്ല. പൈസ വേണ്ട, പകരം ഇത്ര ചാക്ക് സിമന്റ് വാങ്ങി തരാമോ എന്നൊക്കെ താൻ ചോദിക്കാറുണ്ട്. ആ വീട് പണിയുമ്പോൾ പൈസ ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മുന്നോട്ട് തന്നെ പോയി പണം ഒട്ടുമില്ലാതെ വന്നപ്പോഴാണ് തങ്ങൾ താമസിക്കുന്ന വീട് തന്നെ വിൽക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതെന്നും മറ്റുള്ളവർക്ക് സഹായം ചെയ്യണമെന്ന് തോന്നിയത് എപ്പോഴാണെന്നും Saju Navodaya വെളിപ്പെടുത്തുന്നുണ്ട്. തനിക്ക് മൊത്തം ഒൻപത് സഹോദരങ്ങളാണുള്ളത്. തന്റെ അമ്മ ആക്രി പെറുക്കിയും അച്ഛൻ കൃഷിപ്പണി ചെയ്തുമാണ് തങ്ങളെ പോറ്റിയത്. കടബാധ്യത കാരണം തന്റെ ചേട്ടൻ പഠനം നിർത്തി. അത്രയും കഷ്ടപ്പാടായിരുന്നു. അടുത്ത വീടുകളിൽ നിന്ന് തങ്ങൾക്ക് ചോറ് കിട്ടും. വളരെ സ്നേഹത്തോടെ അവർ തങ്ങളെ വിളിക്കും. തങ്ങൾ പത്ത് പേർക്ക് ഡ്രസ്സ് വാങ്ങിത്തരാൻ അച്ഛനും അമ്മയ്ക്കും സാധിച്ചിട്ടില്ല. അതും തങ്ങൾക്ക് അടുത്ത വീടുകളിൽ നിന്ന് കിട്ടുമായിരുന്നു. അങ്ങനെ അടുത്ത ഒരാളിൽ നിന്ന് വാങ്ങിക്കഴിച്ചാണ് തങ്ങൾ എല്ലാവരും വളർന്നത്. അത് തങ്ങൾക്കെന്നും ഓർമ്മയിലുണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് വാങ്ങി ജീവിച്ചവർക്ക് കൊടുക്കാനും അറിയാമെന്നും അതാണ് തങ്ങളുടെ ജീവിതമെന്നും നടൻ പറയുന്നുണ്ട്. കലാകാരന്മാർ കോർണർ ചെയ്യപ്പെടുന്ന കാലമാണിതെന്നും Saju Navodaya കൂട്ടിച്ചേർത്തു. സത്യാവസ്ഥ എത്താത്തത് കൊണ്ട് തന്നെ ആളുകളെല്ലാം വലിയ ആശയക്കുഴപ്പത്തിലാണ്. തങ്ങൾ ചെയ്യുന്ന കാര്യം ആളുകളിലേക്ക് എത്തിക്കണമെന്നൊന്നും ആഗ്രഹമുണ്ടായിരുന്നില്ല എന്നും Saju Navodaya പറയുന്നുണ്ട്. അതേസമയം അടുത്തിടെയാണ് പതിനഞ്ച് വർഷത്തോളം വാടകയ്ക്ക് താമസിച്ച ശേഷം സ്വന്തമായി വെച്ച വീട് വിറ്റ് പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ചു കൊടുത്ത കാര്യം Saju Navodaya തുറന്നു പറഞ്ഞത്. തന്റെ ഭാര്യയാണ് എല്ലാത്തിനും മുന്നിൽ നിന്നതെന്നും Saju Navodaya പറഞ്ഞിരുന്നു. സ്വന്തം വീട് വിറ്റിട്ട് പത്ത് ലക്ഷം രൂപ കൂടിയിട്ടാണ് വേറൊരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നത്. അദ്ദേഹം ക്യാൻസർ രോഗിയാണ്. അയാൾക്കൊരു നേരത്തെ മരുന്ന് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ താനും തന്റെ ഭാര്യയും കൂടി കാണാൻ പോയതാണ്. ഫ്ലെക്സ് കൊണ്ട് മറച്ചൊരു വീടാണ്. മാത്രമല്ല ഈ രോഗിയായിട്ടുള്ള ആള് ഷീറ്റ് വിരിച്ചിട്ടാണ് കിടക്കുന്നത്.
നമുക്കൊരു കട്ടിൽ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞ് താനും ഭാര്യയും കൂടി അത് വാങ്ങാൻ പോയി. എങ്കിൽ പിന്നെ നമുക്ക് ചെറിയൊരു വീടുണ്ടാക്കി കൊടുത്താലോ എന്ന് ഭാര്യ ചോദിച്ചു. കാരണം അവർക്ക് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണുള്ളത്. അവർ ടോയ്ലറ്റിൽ പോകുന്നത് പുലർച്ചെ രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ടാണ്. കാരണം പറമ്പിലാണ് പോകുന്നത്. വീണ്ടും പോകണമെങ്കിൽ നട്ടപ്പാതിരയാകണം. അതൊക്കെ കേട്ടപ്പോൾ ഒരു ചെറിയ വീട് അവർക്കുണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ തങ്ങൾ തീരുമാനിച്ചുവെന്നാണ് Saju Navodaya എന്ന് പറഞ്ഞത്. നാട്ടുകാരും അടുത്ത വീട്ടുകാരും ഒക്കെ ഇതറിഞ്ഞ് തങ്ങൾക്കൊപ്പം കൂടി. എല്ലാവർക്കും കൂടി വലിയൊരു വീടാക്കാമെന്നാണ് അവർ പറഞ്ഞത്. കല്ലെടുക്കാൻ ഒരാൾ വീതമുണ്ടെങ്കിൽ പണിക്കൂലി കൊടുക്കേണ്ടി വരില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ നാട്ടുകാരുടെ ഉത്സാഹം ഒരു ദിവസം കൊണ്ട് തീർന്നുവെന്നും ആദ്യം കല്ലിട്ട ദിവസം വന്ന ആളുകളൊന്നും പിന്നെ വന്നിട്ടില്ല എന്നും താനും ഭാര്യയും തന്റെ കൂടെയുള്ള പയ്യനും കൂടിയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും തറ കെട്ടിക്കൂ എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ട് താൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് കോഴിക്കോടേക്ക് പോന്നു. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഹാൾ കിച്ചൺ ഒക്കെയുള്ള വലിയ വീട് താൻ നിർമ്മിച്ചു കൊടുത്തുവെന്നും Saju Navodaya പറഞ്ഞു. ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾ നല്ല ടോയ്ലറ്റിൽ പോകുന്നു. ആ ഫാമിലി ഇപ്പോൾ ഹാപ്പിയാണ്. ഇടയ്ക്ക് തന്നെയും ഭാര്യയും വിളിക്കാറുണ്ട്. താനിപ്പോൾ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. തനിക്കും ഭാര്യയ്ക്കും തങ്ങളുടെ സന്തോഷമാണ് പ്രധാനം. തങ്ങൾക്ക് കുഞ്ഞുങ്ങളുമില്ല. താനിതൊക്കെ ചെയ്യുമ്പോൾ തന്റെ ഭാര്യ ഒരുപടി മുന്നിൽ നിന്നുമാണ് ചെയ്യുന്നതെന്നും ഇനി തന്റെ ഭാര്യയുടെ ആഗ്രഹം ഒരു സ്ഥലം വാങ്ങി അവിടെ നല്ലൊരു വീടുണ്ടാക്കി ആരോരുമില്ലാത്ത അമ്മമാരെയും അച്ഛന്മാരെയും പാർപ്പിച്ച് അവരുടെ കൂടെ തങ്ങൾക്കും ജീവിക്കാമെന്നാണ്. അത് തന്നെയാണ് തന്റെയും തീരുമാനമെന്നും തങ്ങളുടെ സന്തോഷമാണ് തങ്ങളുടെ ജീവിതമെന്നുമാണ് നടൻ മുമ്പ് പറഞ്ഞത്. അതേസമയം മിമിക്രിയിലും ബിഗ് സ്ക്രീനിലേക്കും എത്തിയ തന്റെ ജീവിതാനുഭവങ്ങളും വിശേഷങ്ങളും Saju Navodaya പങ്കുവച്ചിട്ടുണ്ട്. സിനിമയായാലും ജീവിതത്തിലായാലും തനിക്ക് വ്യത്യസ്ത മുഖങ്ങളില്ലെന്നാണ് താരം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.